വായനയ്ക്ക് പറ്റിയൊരു നഗരമാണ് തിരുവനന്തപുരം. എവിടെ തിരിഞ്ഞാലും വായനശാലകൾ, പുസ്തകശാലകൾ ഇതൊക്കെ അവിടെ ഉണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പബ്ലിക് ലൈബ്രറി അവിടെയാണ്. അതുപോലെ ബ്രിട്ടീഷ് ലൈബ്രറി ഉണ്ട്. ഇപ്പോൾ ബുക്ക് സ്ട്രീറ്റും അനന്തപുരിയിലുണ്ട്. ആ ശ്രേണിയിലേക്ക് ഒരു വായനശാല കൂടി വരുന്നു, കഫേ ബുക്ക് മാർക്ക്. പുതിയ കാലത്തിൻ്റെ വായനയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന കഫേ ബുക്ക് മാർക്കിലേക്ക് നമുക്കൊന്ന് കണ്ടുവരാം, പോയി വരാം.
അക്ഷരാർത്ഥത്തിൽ പുസ്തകങ്ങളുടെ നഗരമാണ് തിരുവനന്തപുരം. പബ്ലിക് ലൈബ്രറിയിലും യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലും ബുക്ക് സ്ട്രീറ്റിലും ലഭ്യമല്ലാത്ത പുസ്തകങ്ങളില്ല. ഇപ്പോഴിതാ വായനയ്ക്കും ചർച്ചയ്ക്കും ഒത്തുചേരലിനും ഏറെ പ്രത്യേകതകളുള്ള മറ്റൊരിടം കൂടി അനന്തപുരിയിൽ യാഥാർത്ഥ്യമാകുകയാണ്. സ്റ്റേറ്റ് ബുക്ക് മാർക്കിന്റെ അധീനതയിലാണ് കഫേ ബുക്ക് മാർക്കിന്റെ പ്രവർത്തനം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെ ഇവിടെ ഇരുന്ന് വായിക്കാം. അംഗത്വ ഫീസോ രജിസ്ട്രേഷനോ ഇല്ല. ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യാം. ഭൂമിക്ക് കീഴിലുള്ള സകലതിനെപ്പറ്റിയും ചർച്ച ചെയ്യാം. ചായയോ കാപ്പിയോ കൂട്ടിനുണ്ടാകും.
പഴയ മാതൃകയിൽ ഒരു റാക്കിൽ കുറേ പുസ്തകങ്ങളുമായി പുതിയ തലമുറയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ല വായനാ പരിസരം സൃഷ്ടിച്ചുകൊണ്ട് പരമാവധി ആളുകൾക്ക് വന്നിരിക്കാനും അവർക്ക് ഇഷ്ടമുള്ള പുസ്തകം തിരഞ്ഞെടുത്ത് വായിക്കാനുമുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആൽമരച്ചുവടുകളും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും കോഫി ഹൗസുകളുമായിരുന്നു ആദ്യകാലത്തെ നഗരത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ. ഇടങ്ങൾ അന്യം നിന്നതോടെ സംവാദങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടങ്ങളിലേക്ക് ചുരുങ്ങി. ഒരർത്ഥത്തിൽ അവിടെ നിന്നുള്ള തിരിച്ചുപോക്ക് കൂടിയാണ് വായനാദിനത്തിൽ പ്രവർത്തനമാരംഭിക്കുന്ന കഫേ ബുക്ക് മാർക്ക്.
ആളുകൾ ഇത്തരത്തിലുള്ള ഇടങ്ങൾ തേടി നടക്കുകയാണ്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ പല സ്ഥലത്തും ഇല്ല. ഇവിടെ വരാം, പുസ്തകം ഇവിടെ ഇരുന്ന് വായിക്കാം, ആവശ്യമെങ്കിൽ നമുക്ക് വാങ്ങാം, പുസ്തക ചർച്ചകൾ സംഘടിപ്പിക്കാം. ഈ ചെറിയൊരു ഇടത്ത് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ആക്ടിവിറ്റികൾ നടക്കാൻ പോവുകയാണ്. അത് എന്തായാലും രണ്ട് കൈയും നീട്ടി മലയാളക്കര ഇതിനെ സ്വാഗതം ചെയ്യും, യാതൊരു സംശയമില്ല.
പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിക്കുകയാണ്. സാറാമ്മയോ വൈക്കം മുഹമ്മദ് ബഷീർ, ബഷീറും തകഴിയും മാധവിക്കുട്ടിയും തുടങ്ങി പുതുതലമുറ എഴുത്തുകാർ വരെ നിറഞ്ഞു നിൽക്കുന്ന ഇടം. വായനയ്ക്ക് ശേഷം ചർച്ച. പുസ്തകപ്രേമികളെ, നിങ്ങൾക്ക് സ്വാഗതം. സിറിൽ ഡി ലെസ്ലിക്കും ജിതിനുമൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.